കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണത്തിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മുടെ ലോകത്താകമാനമുള്ള അധസ്ഥിത ജനവിഭാഗങ്ങളുടെ, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ ശബ്ദമായി മാറിയിരുന്നു. ലോകത്താകമാനം നടക്കുന്ന അനീതികൾക്കെതിരായി, അതോടൊപ്പം തന്നെ അസമത്വങ്ങൾക്കെതിരായി ശക്തമായ പോരാട്ടത്തിന് നേതൃത്വം നൽകിയ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ മറ്റു മാർപ്പാപ്പമാരിൽ നിന്ന് സവിശേഷമായ വ്യക്തിത്വം പുലർത്തിയ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ വിയോഗം ലോകത്താകമാനമുള്ള ക്രൈസ്തവർക്ക് മാത്രമല്ല, കത്തോലിക്ക സഭയ്ക്ക് മാത്രമല്ല, ലോകത്താകമാനമുള്ള മനുഷ്യർക്കുള്ള വലിയ നഷ്ടമായി ഞാൻ കാണുകയാണ്. ഏറ്റവും ഒടുവിൽ ഈസ്റ്റർ സന്ദേശത്തിൽ അദ്ദേഹം ഗാസയിലെ വെടിവെപ്പ് അവസാനിപ്പിക്കണമെന്നും അവിടെ ബന്ദികളാക്കിയവരെ വിട്ടയക്കണമെന്ന് ആണ് പരിശുദ്ധ പിതാവ് ആവശ്യപ്പെട്ടത്. അങ്ങനെ ലോകസമാധാനത്തിന്റെ പ്രവാചകനായി അറിയപ്പെട്ടിരുന്ന പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിയോഗം തീർച്ചയായും മാനവരാശിക്ക് കനത്ത നഷ്ടമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹവും ഇന്ത്യയിൽ വരണമെന്ന്, ബഹുസ്വരതയുടെ നാടായ ഇന്ത്യ, മതേതരത്വത്തിന്റെ നാടായ ഇന്ത്യ, നാനാത്വത്തിൽ ഏകത്വം വെച്ച് പുലർത്തുന്ന ഭാരതം ഈ രാജ്യത്ത് വരണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചുവെങ്കിലും അത് നടപ്പായില്ല എന്നുള്ളതാണ്. അതിന് കാരണങ്ങൾ പലതുണ്ട്. ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിൽ പോലും ഇന്ത്യയുടെ മറ്റ് പല അയൽ രാജ്യങ്ങളിലും സന്ദർശനം നടത്തിയപ്പോഴും ഇന്ത്യയെ പോലെ ഒരു ജനാധിപത്യ മതേതര രാജ്യത്ത്, ബഹുസ്വരതയുടെ നാട്ടിൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ വരേണ്ടതായിരുന്നു. അതിന് കേന്ദ്ര ഗവൺമെന്റ് നടപടികൾ പൂർത്തിയാക്കി പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഇന്ത്യ സന്ദർശിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കേണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ അതുണ്ടായില്ല എന്നുള്ളത് ഈ അവസരത്തിൽ എടുത്തു പറയേണ്ടതാണ്. എങ്കിലും ഇന്ത്യ അദ്ദേഹം സന്ദർശിച്ചില്ലെങ്കിൽ പോലും ഇന്ത്യൻ ജനത അദ്ദേഹത്തെ ആരാധിച്ചിരുന്നു, അദ്ദേഹത്തെ ഏറെ ബഹുമാനിച്ചിരുന്നു, അദ്ദേഹത്തിന്റെ നടപടികളെ അങ്ങേയറ്റം ശ്ലാഘിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പ ലോക ജനതയുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്ന പാപ്പയായി എക്കാലവും ഉണ്ടാകും എന്ന് ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കുകയാണ്. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയെ 3 മാസങ്ങൾക്ക് മുമ്പ് വത്തിക്കാനിൽ നേരിട്ട് കാണാനും അദ്ദേഹത്തിന്റെ കൈമുത്തി അനുഗ്രഹം തേടാനും എനിക്ക് അവസരം ലഭിക്കുകയുണ്ടായി. എൻ്റെ പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽപ്പെട്ട ചങ്ങനാശ്ശേരിയിലെ മാമൂട് ഇടവകയിൽപ്പെട്ട ഫാദർ ജോർജ് ജേക്കബ് കൂവക്കാടിനെ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ നേരിട്ട് കർദിനാളായി ഉയർത്തുകയുണ്ടായി. സാധാരണഗതിയിൽ വൈദികനായിരിക്കുന്ന ആൾ നേരിട്ട് കർദിനാളാകാറില്ല. ബിഷപ്പായും പിന്നെ ആർച്ച് ബിഷപ്പായും അതിനുശേഷമാണ് കർദിനാളായി ഉയർത്തപ്പെടുന്നത്. എല്ലാവർക്കും കർദിനാളാകാൻ കഴിയില്ല. ബിഷപ്പായിരുന്നാലും ആർച്ച് ബിഷപ്പായിരുന്നാലും എല്ലാവർക്കും കർദിനാൾ പദവി ലഭിക്കുകയില്ല. അതിന് അതിൻ്റെതായ നടപടിക്രമങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ജോർജ് ജേക്കബ് കൂവക്കാട് പിതാവ് നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മാർപ്പാപ്പയുടെ വിദേശ സഞ്ചാരം, വിദേശ സന്ദർശനങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്ന അതിന്റെ പ്രധാന ചുമതല വഹിച്ചിരുന്ന വൈദികനായിരുന്നു. അദ്ദേഹത്തെയാണ് മാർപ്പാപ്പ നേരിട്ട് കർദിനാളായി ഉയർത്തിയത്. അദ്ദേഹത്തിന്റെ കർദിനാൾ ആരോഹണ ചടങ്ങിലാണ് ഇന്ത്യ ഗവൺമെന്റ് പ്രതിനിധിയായി ഞാനും പങ്കെടുത്തത്. കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി ജോർജ് കുര്യന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സംഘത്തിൽ അംഗമാകാൻ എനിക്ക് അവസരം ലഭിച്ചു. അതുകൊണ്ട് തന്നെ ഇന്ത്യ സംഘത്തിൽപ്പെട്ട ഞങ്ങൾക്ക് മാർപ്പാപ്പയെ പ്രത്യേകമായി കാണുവാനും അദ്ദേഹത്തിന്റെ അനുഗ്രഹം തേടുവാനും അദ്ദേഹത്തിന്റെ കൈമുത്തുവാനും അദ്ദേഹത്തോട് സംസാരിക്കാനും ഒക്കെയുള്ള അവസരം ലഭിക്കുകയുണ്ടായി. അതെന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കാണുന്നു. ഒരിക്കലും മറക്കാനാവാത്ത ഒരു സന്ദർശനമാണ് പാപ്പായുമായി നടത്തിയത്. ഇന്ത്യയിൽ നിന്ന് പോയ ഡെലിഗേഷൻ, പ്രതിനിധി സംഘം എന്ന നിലയിൽ ഞങ്ങൾക്ക് പ്രത്യേകമായ പരിഗണനയാണ് അവിടെ ലഭിച്ചത്. കർദിനാളായി മാറിയ ജോർജ് ജേക്കബ് കൂവക്കാട് പിതാവിന്റെ എല്ലാ സഹായങ്ങളും മാർപ്പാപ്പയെ പ്രത്യേകമായി സന്ദർശിക്കുന്നതിന് ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ 62 കർദിനാൾമാരെ ഒരുമിച്ച് വാഴിച്ച ആ ചടങ്ങിൽ ഇന്ത്യ ഗവൺമെന്റ് പ്രതിനിധികളായി ഞങ്ങൾക്ക് മുൻനിരയിൽ തന്നെ ഇരിപ്പിടം ലഭിച്ചതും ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം ഓർക്കുകയാണ്. എന്തായാലും പരിശുദ്ധ പിതാവിനെ നേരിൽ കാണുവാനും അനുഗ്രഹം തേടാനും അദ്ദേഹത്തിനെ കൈമുത്തുവാനും ലഭിച്ച അവസരം ജീവിതത്തിലെ ഏറ്റവും സുവർണ അവസരമായി ഞാൻ കാണുകയാണ്. ഒരിക്കൽ കൂടി പരിശുദ്ധ പിതാവിന്റെ വേർപാടിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു.